ഹലോ, അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഒന്നാമത് തിരക്കിലായി പോകുന്നതിനെ കൊണ്ടാണ് കേട്ടോ. കാരണം വീഡിയോ എടുക്കാനും ഷോപ്പിൽ പോകാനും പിന്നെ ഓർഡേഴ്സ് എടുക്കുന്നത്, സ്റ്റിച്ചിങ് ഒക്കെ കൂടെ ഒരു കഥയാണിപ്പോൾ. എല്ലാം കൂടെ ഒന്ന് മെയിൻറ്റെയിനായി കിട്ടുന്നില്ല. പിന്നെ മക്കൾക്ക് ഈ ഒരു വർഷം എനിക്ക് തുടങ്ങിയ മുതൽ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. ചിലപ്പം പഠിച്ചവൻ്റെ പരീക്ഷണങ്ങളായിരിക്കാം. എന്തായാലും എല്ലാം റെഡിയാവുമായിരിക്കും. എനിക്ക് തോന്നുന്നത് ഞാൻ മാത്രമല്ല, എന്നെപ്പോലെ കുറേ ആൾക്കാർ ഈ വർഷം തുടങ്ങിയ മുതൽ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുന്ന ആൾക്കാരുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും welcome back to our channel. ഇന്ന് ഞാൻ ഒരു ഫുൾ ഫ്ലെയർ ആയിട്ടുള്ളൊരു ഗൗണിൻ്റെ ഒരു ഡീറ്റെയിൽസ് കാണിച്ചു തരാം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്യുന്നത് നോർമലി വൺ പീസും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യൽ. പക്ഷേ കുറച്ചൊരു ക്വാണ്ടിറ്റി വെച്ച് കട്ട് ചെയ്തത്, മെറ്റേണിറ്റി തന്നെ കട്ട് ചെയ്തതും പിന്നെ പ്ലേസ് ചെയ്തതും ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കട്ടിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ഇതിലിടുന്നില്ല. കട്ടിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്നേരം കുറച്ചൊരു ടൈമാണ്, എനിക്കത് എടുക്കാനുള്ളൊരു ടൈം കിട്ടണം. എന്നാലും ഞാൻ കാണിച്ചു തരാം ചെയ്ത വർക്ക് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഓക്കെ, ഞാൻ ഇതിൽ കാണിക്കുന്ന ഒരു പിസ്ത ഗ്രീനിൽ ഫുൾ ലൈനിങ് ആയിട്ട് ഇട്ടിട്ടുള്ളൊരു ഫ്ലെയറാണ് കേട്ടോ. umbrella ഗൗണാണത്. അതെന്ന് പറയുന്നത് ഒരു കസ്റ്റമർക്ക് എന്താ പറയുക, നല്ല ഡീപ്പായിട്ട് നെക്ക് വേണമായിരുന്നു. അത് ചെയ്യാൻ ഞാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം ഞാൻ ഇതുവരെ അത്രയും ഡീപ്പായിട്ടുള്ള നെക്ക് ചെയ്തില്ല. അപ്പോൾ കുറേ കാൽക്കുലേഷനും കുറേ എന്താ പറയുക ചിന്തിച്ചും ഒക്കെ കുത്തിരുന്നിട്ടാട്ടോ അത് ചെയ്തത്. പക്ഷെ ചെയ്തു വന്നപ്പോൾ എനിക്ക് ഓക്കെ ആയിരിക്കും. ഇനി കസ്റ്റമർക്ക് കിട്ടുന്നവരെ എനിക്കൊരു സമാധാനം ഉണ്ടായില്ല. കസ്റ്റമർ കിട്ടിയിട്ട് എനിക്ക് ഓക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ആശ്വാസമായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ എന്തായി ചെല്ലിപ്പെറുക്കുന്നതെന്ന് വെച്ചാൽ ഇക്കാനോട് ഓരോരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. നമുക്ക് മൊത്തത്തിൽ എന്താ പറയുക നീങ്ങുന്നില്ല കാര്യങ്ങളൊന്നും. അപ്പോൾ ഒരു യൂണിറ്റിനെ തപ്പിയാലോ, unit എവിടെയാണ് എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഒന്നിങ്ങനെ ചോദിക്കുകയാണ് അതിൻ്റെ ഇടക്ക്. മക്കളൊക്കെ കൊണ്ടാണ് കേട്ടോ ഞാൻ ഷോപ്പിലേക്ക് പോയത്. കാരണം ഉമ്മ ഉണ്ടായിരുന്നില്ല വീട്ടിൽ. ഉമ്മ ഉണ്ടെങ്കിൽ ഉമ്മ അങ്ങ് നോക്കും. പക്ഷെ എന്നാലും ഉമ്മ ഇല്ലേനന്ന്. അപ്പം മക്കളെ ചില സിറ്റുവേഷനിൽ മക്കളെയും കൊണ്ടുപോകണം. അപ്പോൾ അത് ഇക്ക മോളെടുക്കും, മോനെ അവിടുന്ന് എന്തെങ്കിലും കളിക്കും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ മക്കളെയും കൊണ്ട് ഷോപ്പിൽ പോയാലുള്ള മെയിൻ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പൊടിയാണ് അവിടെ. ഒരു AC വെക്കണം എന്നൊക്കെ ഉണ്ട്, എയർ കണ്ടീഷൻ. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഡ്ജറ്റൊന്നും ഓക്കെ അല്ല. ഇൻഷാ അല്ലാ ലോക്ക് ചെയ്ത് സെറ്റാക്കിയിട്ട് വേണം നാളെ അയക്കാനുള്ളതാണ്. അവർ അർജൻറ്റായിട്ട് ഓർഡർ തന്നതാണ്. പക്ഷെ നമ്മൾ അർജൻറ്റ് ഓർഡേഴ്സ് എടുക്കലില്ല. എന്തായാലും അവർ ഓർഡർ എടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളെ മെയിൻ കസ്റ്റമറായിരുന്നു. അവരൊരു റിക്വസ്റ്റ് പറഞ്ഞപ്പം ഞാൻ എടുത്ത. പക്ഷേ ഇക്കതിന് കുറേ ചീത്തയും പറഞ്ഞു, എന്തിനാ അർജൻറ്റ് ഓർഡേഴ്സ് എടുക്കുന്നത്. കാരണം ഞാനതന്നെ ഞാൻ പിണയണം അതിൽ. ഞാൻ എന്നെ ഇരുന്ന് കുറേ കഷ്ടപ്പെട്ട് ഞാൻ തന്നെ സ്വന്തം സ്റ്റിച്ച് ചെയ്താട്ടോ, വേറെ ആർക്കും ഞാൻ കൊടുത്തില്ല. കാരണം ടൈം ഉണ്ടായിരുന്നില്ല കൊണ്ട് കൊടുക്കാനും.
പിന്നെ വെച്ചാൽ സ്റ്റിച്ച് ചെയ്യുന്ന ഇത്താത്തമാർക്ക് ഓൾറെഡി ഒരുപാട് സ്റ്റിച്ച് ചെയ്യണ്ട, അവർക്ക് ലോഡ് കൊടുക്കുന്നതിനൊരതിരില്ലേ. അവർ ചെയ്യുന്നതെന്ന് കരുതിയിട്ട് അവരെങ്ങനെ എന്താ പറയുക കഷ്ടപ്പെടുത്തിക്കരുതല്ലോ. അപ്പം അങ്ങനെ ലോക്ക് ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് ലോക്കിംഗ് മെഷീൻ്റെ നൂലങ്ങ് പൊട്ടി. നൂല് പൊട്ടുകയെന്ന് വെച്ചാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ലോക്കിംഗ് മെഷീനില്ലേ, ഓവർലോക്ക് മെഷീൻ എന്ന് പറയുന്നത് നമ്മളെ ബ്രെയിന് പോലെയാണ്. ഉള്ളിൽ എവിടെയൊക്കെ ഇടണ്ടേ എവിടെയൊക്കെ ഇത് ചെയ്യണ്ടേന്നൊന്നും മനസ്സിലായില്ല. ഒരു നൂല് പോയാൽ അതിന് കഷ്ടപ്പെടണം കുറേ. അത് നൂല് പോയപ്പോൾ ഞാൻ എന്ത് ചെയ്ത് എനിക്കിപ്പോൾ ഏകദേശം ഇതറിയാം കേട്ടോ നൂലെങ്ങനെ ഇടാൻ. പക്ഷേ സത്യത്തിൽ ഈ ലോക്കിംഗ് മെഷീൻ വാങ്ങുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, ഒരാൾ തന്നെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ടാണ് തരാൻ. ഇപ്പം അതിൻ്റെ ത്രെഡ് തീരാനായി, നിങ്ങൾ കണ്ടോ സെൻറ്ററിലെ ത്രെഡ് തീരാനായി. അതിന് തീരുന്നേരം നമ്മൾ ഫുള്ളായിട്ട് തീർന്നിട്ട് ഇടാൻ നിൽക്കരുത്. അത് തീരുന്നതിൻ്റെ മുന്നേ അതിൽ കെട്ടി വലിച്ചിട്ടൊക്കെ ഇടണം. അങ്ങനെ ഡീറ്റെയിലിംഗ് ആർക്കെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ഇട്ടാ, എങ്ങനെയാണ് ലോക്കിംഗ് മെഷീനിൽ നൂലിടുക എന്നുള്ളതെന്നൊക്കെ അറിയണമെങ്കിൽ കമൻറ്റ് ഇട്ടോ, ഞാൻ ഇൻഷാ അള്ളാ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കമൻറ്റിനൊന്നും ഞാൻ റിപ്ലൈ അധികവും കൊടുക്കലില്ല, കാരണം എനിക്ക് ടൈം കിട്ടില്ല എടുത്ത് നോക്കിയിട്ട് അതിന് റിപ്ലൈ ചെയ്യാൻ. എന്നാൽ കാണുന്ന കമൻസൊക്കെ ഞാൻ നോക്കലുണ്ട്. പിന്നെ ഒരുപാട് പേരെന്നോട് മെറ്റീരിയൽ എവിടുന്നാ സെഞ്ചുറിയിൽ നിന്നൊക്കെ ഉള്ളത് ഞാൻ അതിൻ്റെ മുകളിൽ തന്നെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ ഷോപ്പിൽ നിന്നായിട്ട് എടുത്തതാണ്. നമ്മൾ ഓരോ ഷോപ്പിൽ നിന്ന് തന്നെ ഡിപ്പെൻഡ് ചെയ്യല്ല, കാരണം ഒരു ഷോപ്പിൽ നിന്ന് തന്നെ ഡിപ്പെൻഡ് ചെയ്താൽ അവർ സെയിം സെയിം മെറ്റീരിയൽസ് തന്നെയാണ് പിന്നും പിന്നും സ്റ്റോക്ക് ചെയ്യുക. നമ്മളിപ്രാവശ്യം ഇനിയിപ്പോൾ കോഴിക്കോട് നിന്നുള്ള പർച്ചേസ് നിർത്തിയിട്ട് വേറെ എവിടെയെങ്കിലും പോയി നോക്കണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കുറച്ച് യുണീക്കായിട്ടുള്ള ഐറ്റംസ് കിട്ടുമോ എന്ന് നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ അതിൻ്റെ ഇടയ്ക്ക് ആ നൂല് പൊട്ടിയതൊക്കെ ക്ലിയറാക്കി വെച്ച് അതൊക്കെ ഇട്ടിട്ട് പിന്നെ ലോക്ക് ചെയ്യാൻ നിൽക്കുക കേട്ടോ. ലോക്കിംഗ് എന്ന് പറയുന്നത് ഫുള്ള് ഓവർലോക്ക് ചെയ്തിട്ടാണ് ഔട്ട്സൈഡ് വെയർ നമ്മൾ സെൻഡ് ചെയ്യൽ. പിന്നെ ഈ ഒരു ഗൗണിൻ്റെ ഡീറ്റെയിൽ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, നെക്ക് നല്ല ഡീപ്പായിരിക്കണം. പിന്നെ അവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ നല്ല ചുരിയായിട്ട് വേണം, നല്ല ചുരി ചുരിയായിട്ട് നിൽക്കണം. ചുരി സ്ലീവില്ലേ, നമ്മൾ ചുരി പാൻറ് പോലുള്ള ചുരി സ്ലീവായിരിക്കണം. അങ്ങനെ അതൊക്കെ അവർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞാണ് നമുക്ക് സ്റ്റിച്ചിങ്ങിന് ആളെ വേണം, അതൊക്കെ നോക്കിയിട്ടൊന്നും ആരെയും കിട്ടിയില്ല കേട്ടോ. ഇനിയിപ്പം നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഒരു unit സ്റ്റാർട്ടാക്കുക എന്ന് പറയുന്നത് എന്താ പറയുക, ചെറിയ കാര്യമല്ല, അതൊരു വലിയ കാര്യം തന്നെ. അതിന് നല്ലൊരു എമൗണ്ട് ചിലവാക്കണം. പിന്നെ എന്ന് വെച്ചാൽ അതിനുള്ള സ്പേസ്, പിന്നെ അതിനുള്ള വർക്കേഴ്സ് ഒക്കെ നോക്കണം. നിങ്ങൾ വർക്കേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്ന നേരം എല്ലാവരും പറയും ഹിന്ദിക്കാരെ നോക്കിക്കൂടെ. ഹിന്ദിക്കാരെ നോക്കുക എന്ന് പറയുന്നുണ്ടല്ലോ, അതിൻ്റെ അത്ര ചൊറ വേറെ ഉണ്ടാവില്ല. കാരണം അവർക്ക് വേണ്ടിയിട്ടുള്ള അക്കോമഡേഷൻ, ഫുഡ്, കാര്യങ്ങളൊക്കെ വരുന്നത് നമുക്കതുമൊന്നും എന്താ പറയുക, ചെറിയ എന്തെങ്കിലും ഒരു എമൗണ്ടേ കിട്ടുള്ളൂ. അവർക്ക് തന്നെ ഒരു എമൗണ്ട് സ്റ്റിച്ചിങ്ങിനും കൊടുക്കണം. അപ്പം ഇതൊക്കെ എനിക്കറിയാനുള്ള മെയിൻ കാരണം എന്താണെന്നറിയോ, ഇക്ക ഓൾറെഡി ഈ ഒരു ഫീൽഡിലുള്ള ആളാണ്, ഡ്രസ്സിങ് ഫീൽഡിലുള്ള ആളാണ്. ഇക്ക എത്രയോ വർഷങ്ങളായിട്ട് ഡ്രസ്സിങ് ഫീൽഡിലുള്ള. അപ്പോൾ മൂപ്പർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ മൂപ്പരോട് ചോദിച്ചിട്ട് ഞാൻ എന്ത് കാര്യങ്ങളും ചെയ്യും. കാരണം അത് പിന്നെ എനിക്ക് തന്നെ തലവേദന ആവും. പിന്നെ ഇക്ക എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലേ എന്നോട് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ചെയ്തല്ലേ എന്നുള്ള ഇത് കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താക്കും, എല്ലാ കാര്യങ്ങളും ഇക്കാനോട് ചോദിച്ച് ചോദിച്ചിട്ടാണ് ചെയ്യൽ. അപ്പോൾ അങ്ങനെ ഒരു unit സ്റ്റാർട്ടാക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതെന്തായാലും നമുക്ക് നടക്കൂല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു unit എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് നമ്മളിനി തപ്പിക്കൊണ്ടിരിക്കുന്നത്. unit ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ കൊടുത്ത് റെഡി സ്റ്റോക്ക് ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മളിപ്പോൾ ഓൾറെഡി റെഡി സ്റ്റോക്ക് അല്ല ചെയ്യുന്നത്, കസ്റ്റമൈസേഷനാണ്. കസ്റ്റമർ എന്താണോ പറയുന്നത് അതനുസരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തു പോകുന്നത്. പക്ഷേ അത് നടപടിയാകുന്നില്ല, നമുക്കത് വലിയുന്നില്ല. കട്ട് ചെയ്ത് കൊടുത്താൽ സ്റ്റിച്ചിങ് ഇത്താത്തമാർ ചെയ്തു തരും. പക്ഷേ എനിക്ക് കട്ട് ചെയ്യാനുള്ള ടൈമോ മക്കളെ നോക്കാനും ഒക്കെ കൂടെ ആവുന്നേരം എനിക്ക് ഭയങ്കരമായിട്ടൊരു മെൻ്റലി ഞാൻ ഒരുപാട് ഡൗൺ ആവുന്ന പോലെ. അവരെ കാര്യങ്ങൾ ഞാൻ നോക്കാതെ വെറും ബിസിനസ്സെന്നായി പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ഞാനെന്താ ഇങ്ങനെ ആയിപ്പോയെന്നൊക്കെ ഇടയ്ക്ക് ഞാൻ ചിന്തിച്ച് നോക്കലുണ്ട്. പക്ഷേ കാര്യങ്ങൾ നടന്നു പോകണം, മക്കളെ നോക്കണം, ഒക്കെ കൂടി ആവുന്നേരം എന്തായാലും കുറച്ചൊക്കെ എന്നെ കൊണ്ട് പറ്റും, പക്ഷെ കുറേയൊന്നും എന്തായാലും പറ്റൂല. അതുകൊണ്ട് unit ഞാൻ തപ്പുന്നുണ്ട്. എവിടെയെങ്കിലും യൂണിറ്റൊക്കെ ഓക്കെ ആവുകയാണെങ്കിൽ ഇൻഷാ അള്ളാ അതൊക്കെ സെറ്റായി കിട്ടിക്കൊണ്ട് നമുക്ക് മുന്നോട്ടേക്ക് നല്ല രീതിയിൽ പോകാൻ കഴിയല്ലോ എന്നുള്ളൊരു ഒരു ഉറപ്പുണ്ട്. ഇതുവരെയുള്ള കസ്റ്റമേഴ്സും നമുക്ക് എന്താ പറയുക, ഐറ്റം കിട്ടിക്കഴിഞ്ഞാലുള്ള റിവ്യൂ ഒക്കെ കാണുന്നേരം ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അവരിനി മുന്നോട്ടേക്ക് അങ്ങനെ തന്നെ കൊണ്ടുപോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇൻഷാ അള്ളാ നടക്കുമായിരിക്കും. പിന്നെ ഞാൻ ഈ ഒരു umbrella gown ഇതിലിട്ട് കാണിച്ചു തരാം കേട്ടോ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് എന്നുള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു പിസ്ത ഗ്രീൻ ആൻഡ് വൈറ്റ് പ്രിൻ്റ് വരുന്നൊരു ഫാബ്രിക്കായിരുന്നു അത്. അതിൽ ഫുള്ളായിട്ട് ലൈനിങ് ഇട്ടിട്ട് നല്ല ഡീപ്പ് നെക്കാട്ടോ. ഡീപ്പ് നെക്കിൽ ഫുള്ളായിട്ട് ലൈനിങ് ഇട്ട്, പിന്നെന്ന് വെച്ചാൽ ബാക്കിലൊരു ടൈ കൊടുത്ത് വിത്ത് ചുരി സ്ലീവ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡാണ് ഇത് കസ്റ്റമർ ഇട്ടിട്ടൊന്ന് കാണാൻ. കാരണം ഇത്രയും ഡീപ്പുള്ളൊരു നെക്ക് ഞാൻ ചെയ്തിട്ടില്ല. ഡീപ്പ് നെക്ക് ചെയ്യുന്നതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ള ഇപ്രാവശ്യം ഞാനിതിൽ മനസ്സിലാക്കി. ഡീപ്പ് നെക്ക് ചെയ്യുന്നേരം ഷോൾഡർ അതുപോലെ ആയിരിക്കില്ല, ആം ഹോൾ അതുപോലെ ആയിരിക്കില്ല, എല്ലാം ഡിഫറെൻ്റാണ്, ഭയങ്കരമായിട്ട് ഡിഫറെൻ്റാണ് ഡീപ്പ് നെക്ക് ചെയ്യുന്ന സമയത്ത്. അത് ഞാനെങ്ങനെ അത് എങ്ങനെ കട്ട് ചെയ്തതെന്നുള്ളത് ഞാൻ ഓരോ വീഡിയോസും കണ്ട് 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 എല്ലാ വീഡിയോസിലും നോക്കി എല്ലാത്തിന്നും കുറച്ച് കുറച്ച് എടുത്തിട്ടാണ് എനിക്ക് മനസ്സിലായ കാര്യം വെച്ചിട്ട് ഞാൻ ആ ഡീപ്പ് നെക്ക് ചെയ്തത്. ഒരിക്കൽ നമ്മൾ ഡീപ്പ് നെക്ക് ചെയ്യുന്നേരം കറക്റ്റ് ഷോൾഡർ എടുക്കരുത്, അത് വന്ന് പിന്നെ അത് നമ്മൾ ഷോൾഡർ വന്ന് നീങ്ങിപ്പോവും. അതൊക്കെ ഞാൻ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്തതാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി ആ ഒരു പിസ്ത ഗ്രീനും വൈറ്റും കോമ്പിനേഷൻ എന്ന് പറയുന്നത്.
ഇത് കഴിഞ്ഞിട്ട് ഇനി ഇൻസ്റ്റേൻ്റെ വീഡിയോ എടുക്കണം. അങ്ങനെ ഓരോ വീഡിയോസൊക്കെ എടുത്താലാണ് ഇനി ഇൻസ്റ്റഗ്രാമിൽ ഇടണമെങ്കിൽ പിന്നെ നേരെ വെച്ചിട്ട് വീഡിയോ എടുക്കണം ഫോണ്. അങ്ങനെയൊക്കെ കുറേ കഷ്ടപ്പാടുണ്ട്. പിന്നെ ഇതിപ്പോൾ ഞാൻ ഓർഡർ എടുത്ത് വെക്കുകയാണ്. നമുക്ക് കസ്റ്റമേഴ്സ് തന്ന ഓർഡറൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും, അതൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഞാൻ എടുത്ത് വെച്ചിട്ട് പിന്നെ ഈ ആദ്യമൊക്കെ ഉള്ള പ്ലാൻ എന്ന് പറയുന്നത് ഇവിടുന്ന് കട്ട് ചെയ്യാന്നൊക്കെയാണ്. പക്ഷേ ഇവിടുന്ന് കട്ട് ചെയ്യലൊന്നും നടക്കൂല എന്നുള്ളത് പിന്നെ ഞാൻ മനസ്സിലാക്കി. പിന്നെ ഇതൊക്കെ എടുത്ത് ചാക്കിലാക്കി വീട്ടിലേക്ക് കൊണ്ടുപോകും. വീട്ടിൽ നിന്ന് അപ്പം എന്നോട് ഉമ്മ ചോദിക്കലുണ്ട്, ഇനി എന്തിനാ ഷോപ്പ് എടുത്തേ, വെറുതെ ഷോപ്പിൻ്റെ വാടക എന്തിനാ കൊടുക്കുന്നത് എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഷോപ്പ് എന്ന് പറയുന്നത് എന്നൊരു ഐഡൻറ്റിറ്റിയാണ്. ആ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമ്മൾ നല്ല രീതിയിലൊക്കെ ആവുന്ന സമയത്ത് ആ ഷോപ്പൊക്കെ സെറ്റാണെങ്കിൽ എന്താവും, അടിപൊളിയാവും. അപ്പം പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കണ്ട, ഇപ്പോഴത്തെ സിറ്റുവേഷൻ പോലെ ആയിരിക്കില്ലല്ലോ ഇനിയുള്ള സിറ്റുവേഷൻസും. പക്ഷേ വീട്ടിൽ നിറയെ ഫാബ്രിക്കാണ്, പിന്നും കുറേ മെറ്റീരിയൽ അവിടെ ഇവിടെയോ ഇങ്ങനെ അലഞ്ഞ് തിരിയും. അപ്പോൾ അതാണ് ഉമ്മ ചോദിക്കുന്നത്, ഇനി വെറുതെ എന്തിനാ ഷോപ്പ് എടുത്തത്, ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നെയല്ലേ സാധനങ്ങളുള്ളത് എന്നുള്ളത്. ഇൻഷാ അല്ലാ എല്ലാം റെഡിയാവുമായിരിക്കും. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടാ. മെറ്റേണിറ്റിയും നോൺ മെറ്റേണിറ്റിയും കോട്ടണിലെ വെയേഴ്സൊക്കെ ആർക്കെങ്കിലും വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഷെയർ ചെയ്യും. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന എനിക്ക് തോന്നുന്നത് എന്നെപ്പോലെ തന്നെ സ്റ്റിച്ചിങ് പഠിക്കാനും സ്റ്റിച്ചിങ്ങിൽ എന്തെങ്കിലുമൊക്കെ ആവാനും ഒക്കെ ആഗ്രഹമുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. ഇതിപ്പോൾ ഞാൻ ചെയ്തൊരു കോളറിനൊക്കെയാണ് കേട്ടോ. ഞാൻ ചെയ്തല്ല, ഇത്താത്തമാർ ചെയ്തതാണ്. അതൊന്ന് ചെക്ക് ചെയ്ത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് ഉള്ളിലുള്ള നൂലൊക്കെ കട്ട് ചെയ്ത് അതൊക്കെ സെൻഡ് ചെയ്യാണ് കേട്ടോ. നമ്മൾ എന്ത് ചെയ്യുന്നേരം അത് വൃത്തിക്ക് ചെയ്യുക. പിന്നെ ഒരു പണിക്ക് അത് നിൽക്കരുത്. ആദ്യം ചെയ്ത ഒരു അഞ്ച് മിനിറ്റിലത്തെ കാര്യമാണ് ചെയ്തതെന്ന് വെച്ചാൽ ഈ 5 മിനിറ്റും നമ്മൾ എന്താണ് ചെയ്തതെന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് നെക്സ്റ്റിലേക്ക് പോവുക. ഒരിക്കലും പിന്നെ അത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കരുത്. പിന്നെ അത് കസ്റ്റമർ പറയാണ് അതങ്ങനെയല്ലേനും വേണ്ടിയത് ഇങ്ങനേനും വേണ്ടിയേ എന്നുള്ള രീതിയിൽ പറയാനാവരുത്. ചെയ്യുന്ന വർക്ക് അപ്പോൾ നീറ്റായിരിക്കുക. നമുക്കും കുറേ കംപ്ലൈൻറ്റൊക്കെ വരുത്തണം കേട്ടോ. കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാണ്ട് എന്തായാലും ഒന്നും മുന്നോട്ട് പോവില്ല. എല്ലാം നമുക്ക് ഡിഫക്റ്റ് എന്നാണ് പിന്നെ നമ്മളെന്താ പെർഫെക്റ്റ് ആവാൻ. ഇപ്പോൾ ഒരു കാര്യം ചെയ്തിട്ട് ഇപ്പോൾ ഒരു കസ്റ്റമർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലത് താത്തമാരോട് സ്റ്റിച്ചിങ് എവിടെയെങ്കിലുമൊക്കെ വിട്ടുപോകും. അപ്പോൾ ആ കംപ്ലൈൻറ്റ് പറയും, ഇന്ന സ്ഥലത്ത് സ്റ്റിച്ച് പറ്റില്ലാലോ, അല്ലെങ്കിൽ ഇത്ര ഇത്ര ആണല്ലോ അത്. പക്ഷേ നമ്മൾ ഒരിക്കലും അവരെ റിഗ്രറ്റ് ചെയ്യല്ല കേട്ടോ. അവരോട് ഞങ്ങൾ പറയും നിങ്ങൾ റിട്ടേൺ അയച്ചു നമ്മൾ റെഡിയാക്കി തരും. നമുക്കെന്ന് പറയുന്നത് കസ്റ്റമർ സർവീസ് ഞാൻ മാത്രമാണ് കസ്റ്റമറെ എൻക്വയറി ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ അവരോട് ഞാൻ പറയും റിട്ടേൺ ആക്കിക്കോ. കാരണം ഓരോരുത്തരെ പൈസക്ക് നമുക്ക് വാല്യൂ ഉണ്ട്. അവരെ പൈസ എന്ന് പറയുന്നത് അവരെത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ആ പൈസ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് നല്ലോണം അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പറയുന്ന കാര്യം നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം. അവർ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ അത് ഫുൾ ഫിനിഷായിട്ട് ഇപ്പോൾ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഭാഗത്താണ് ഡിഫക്റ്റ് എന്ന് വെച്ചാൽ നമ്മളത് ക്ലിയർ ആക്കി കൊടുക്കണം. അല്ലാതെ അവരെ മെസ്സേജ് വന്നിട്ടിപ്പോൾ അത് നോക്കാതിരിക്കുക, അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും ന്യായം പറഞ്ഞ് ഒഴിവാകുക, അതൊന്നും ഒരിക്കലും ചെയ്യരുത്. എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ അതൊരു ചെറിയതാണെങ്കിലും നിങ്ങൾ അയച്ചോ, ആ ഷിപ്പിംഗ് ചാർജ് വരെ നമ്മൾ എടുക്കും. എന്നിട്ട് അവർക്കത് റെഡിയാക്കി കൊടുക്കും. അങ്ങനെ ചെയ്യണം, ഒരിക്കലും അവരെ റിഗ്രറ്റ് ചെയ്യരുത്. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ട് മാക്സിമം എല്ലാം ചെക്ക് ചെയ്ത് റെഡിയാക്കി വിടുക. അപ്പോൾ അതാ അന്നേരം നമുക്ക് പ്രശ്നമില്ല. പിന്നെ അത് കസ്റ്റമർ ഇങ്ങോട്ടേക്ക് വിടാനോ അങ്ങോട്ടേക്ക് വിടാനോ ഒന്നും പ്രശ്നമില്ല. ഇതൊക്കെ നാളത്തേക്ക് ഷിപ്പ് ചെയ്യാനുള്ള ഐറ്റംസാണ് കേട്ടോ ഞാൻ എടുത്ത് വെക്കുന്നതൊക്കെ. എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് ഇക്ക പാക്ക് ചെയ്യുക ചെയ്യാൻ. പാക്ക് ചെയ്തിട്ട് പിന്നെ ഇക്ക അവിടത്തേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ ഫസ്റ്റ് ഫസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. ഇതൊക്കെയാണ് അവസ്ഥ ഷോപ്പിലത്തെ. ഇനി പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലേക്ക് പോകും. വീട്ടിൽ നിന്ന് പിന്നെ ടൈം കിട്ടുന്നേരം കിട്ടുന്നേരം ഞാൻ പോയിട്ട് കട്ട് ചെയ്യും. അതാ നേരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ ഓരോന്നോരോന്ന്. പക്ഷെ എപ്പോഴും ഡൈനിങ് ഹാളിലെ ടേബിളിൻ്റെ മുകളിൽ മെറ്റീരിയലായിരിക്കും. ആ മെറ്റീരിയൽ ഫുഡൊക്കെ കഴിക്കാൻ വരണമെങ്കിൽ ആ മെറ്റീരിയൽ മാറ്റി വെച്ചിട്ട് പിന്നെ ഫുഡ് കഴിക്കണം. പക്ഷെ ഇതൊക്കെ നടക്കും. അനിയനുള്ള സമയത്ത് ഇതൊന്നും നടക്കില്ല, ഓനിക്ക് ഇഷ്ടാവില്ല. കാരണം വീട് വീടായിരിക്കണമെന്നോ പറയുന്നത് ശരി തന്നെയാണ്. നടക്കലില്ല എല്ലാ കാര്യങ്ങളും. ഇനി എല്ലാ ടൈമും ഞാൻ ഷോപ്പിൽ പോകില്ല കേട്ടോ. ഇക്ക പോയിട്ട് എന്താക്കുമെന്ന് വെച്ചാൽ ഓർഡറുള്ള ഏതാ ഐറ്റം എന്നുള്ളത് എനിക്ക് ഫോട്ടോ എടുത്ത് കാണിച്ചു തരും. ഇതാണോ ഇതാണോ നോക്കിയിട്ട് മൂപ്പര് മെറ്റീരിയലൊക്കെ എടുത്ത് വെച്ച് അത് വീട്ടിലേക്ക് കൊണ്ടുവരിക ചെയ്യാൻ. അങ്ങനെ ചെയ്യൽ. കാരണം എനിക്ക് എല്ലാ ടൈമും ഷോപ്പിൽ പോയിട്ട് ഇരിക്കാനോ ഷോപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല. എൻ്റെ സിറ്റുവേഷൻ നന്നായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും എങ്ങനെയായാലും നമ്മൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എൻ്റെ ഒരു ചെറിയൊരു ചാനലാണ്. ആ ചാനലിൽ ഞാനിതെന്താ പറയുക, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഓപ്പൺ ചെയ്തൊരു ചാനലാണ്. ഇത് കുറേ കാലം മുന്നേ ഉള്ള ചാനലാണ്. പക്ഷേ അത് അന്നേരമൊന്നും ഞാൻ മൈൻഡ് ചെയ്തില്ല. ഇപ്പം അത് ഒന്ന് പൊടി തട്ടി എടുക്കണമെന്ന് വിചാരിച്ചപ്പോൾ ഞാനതൊന്നിങ്ങനെ പൊടി തട്ടി എടുത്താണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുമല്ലോ എന്നുള്ളൊരാഗ്രഹത്തിലെടുത്താണ് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട്. ഇനി ഔട്ട് സൈഡ് വിയേഴ്സായി മെറ്റീരിയൽ ഫുള്ള്. ആ മെറ്റീരിയൽ ഫുള്ളിൽ ഇനി ഔട്ട് സൈഡ് വിയേഴ്സ് കട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഞാൻ കട്ട് ചെയ്ത് വെച്ച ഐറ്റംസ് ഇട്ടാ. ഈ ഒരു പാറ്റേൺ വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തത്. പാറ്റേൺ കട്ടിങ്ങൊക്കെ എങ്ങനെയാണെന്നുള്ള ഇൻഷാ അല്ലാ എന്തായാലും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എപ്പോഴും ഞാൻ പറയലാണ്, പറഞ്ഞുതരാം പറഞ്ഞുതരാം, ടൈം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓർഡർ കട്ട് ചെയ്യലോ അന്നേരം അതിൻ്റെ ടൈം എനിക്ക് വേസ്റ്റ് ആക്കാൻ തോന്നൂല. ഇതൊക്കെ ഓരോ ഭാഗങ്ങളാണ് കേട്ടോ. ബാക്ക് ഭാഗമുണ്ട്, അതിൽ ഫ്രണ്ട് ഉണ്ട്, പിന്നെ സിബ്, പിന്നെ എൻ്റെ ഈ കത്രിക. അതൊരു അടിപൊളി സാധനമാണ് കേട്ടോ മക്കളെ. ഇതൊരു ഞാൻ പറയാ വജ്രം എന്നാണ്. കാരണം അത്രക്ക് ഫിനിഷിങ്ങും ഷാർപ്പും ഉള്ളൊരു കത്രികയാണ്. ഞാൻ ഓൺലൈനിൽ ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു മക്കളെ, അതാണ് ഐറ്റം. അത് ഞാൻ 600 സംതിങ് അങ്ങനെ ഉറുപ്പ്യക്ക് വാങ്ങിയതാണ്. അത് വാങ്ങി ഞാൻ പെട്ടുപോയിട്ടുണ്ട്. അതേതാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ ആരെയും വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, നമുക്കും പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഫോൾഡ് ചെയ്ത് എല്ലാ സാധനവും ബാക്ക് ഫ്രണ്ട് എല്ലാം ഓരോന്നിലോരോന്നിൽ വെച്ചിട്ട് ഫോൾഡ് ചെയ്തതാണ് കേട്ടോ. ഇതൊക്കെ അറേഞ്ച് ചെയ്യാനാണ് ഏറ്റവും വലിയ പാട്. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എന്തെങ്കിലും നല്ല ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ ഓക്കെ, ബായ്.